Bigg Boss Season 6-ൽ വീടിനകത്തും പുറത്തും ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ് jasmine jafar എന്ന മത്സരാർത്ഥി. ഗബ്രി ജാസ്മിൻ കോംബോയും ഇരുവരുടെയും ലവ് ട്രാക്കുമൊക്കെയാണ് വിഷയങ്ങളാവുന്നത്. എന്നാൽ നിരന്തരമായി പഴിവാക്കുകൾ കേൾക്കേണ്ടി വരുന്നതിനാൽ ഇരുവരും കുറച്ച് സ്പേസ് ഇട്ടാണിപ്പോൾ ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പഴി കേൾക്കേണ്ട അവസ്ഥയിലാണ്. സിബിനൊക്കെ പുറത്തു പോയതുകൊണ്ട് കുറച്ച് റിലാക്സേഷനൊക്കെയുണ്ട്, യുദ്ധങ്ങളൊക്കെ കുറവാണ്. എന്നാൽ ഉച്ചയ്ക്കുള്ള ഗബ്രിയുമായുള്ള തേപ്പ് വിഷയമൊക്കെ കഴിഞ്ഞ് സിജോയും ജാസ്മിൻ തമ്മിലുണ്ടായ ഒരു സംഭാഷണമാണ് വൈറലാകുന്നത്. കുറച്ചു ദിവസം ഹൗസിൽ നിന്ന് മാറി നിന്ന് പുറത്തുനിന്ന് വന്ന സിജോയോട് തന്റെ ഗെയിമിനെക്കുറിച്ച് ചോദിച്ചറിയാൻ ശ്രമിച്ച് ജാസ്മിനെ നാണം കെടേണ്ടി വന്ന ഒരു സംഭവമാണ്. ബിഗ് ബോസും ജാസ്മിനെ നാണം കെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. സിജോയെ കൊണ്ട് പുറത്തുപോയിരുന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, നീ പറയുമോ എന്നാണ് ജാസ്മിൻ ചോദിച്ചത്. ഉത്തരം പറയണം എന്നൊന്നും നീ നിർബന്ധിക്കരുത്, പക്ഷെ ചോദിച്ചോളൂ എന്ന് സിജോ. നീ പുറത്തുപോയ ഒരാളാണ്, പുറത്തുനിന്ന് ഇവിടത്തെ ഗെയിമും തന്റെ ഗെയിമും ഒക്കെ കണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഗെയിം എങ്ങനെ ഉണ്ടെന്നായിരുന്നു ജാസ്മിൻ ചോദിച്ചത്. ഞാൻ നല്ലപോലെ കളിക്കുന്നില്ലേ എന്നും ജാസ്മിൻ സിജോയോട് ചോദിച്ചു. ഞാനിവിടെ പലരും ചെയ്യുന്നത് പോലെ മിണ്ടാതെ ഇരിക്കുന്നൊന്നുമില്ലല്ലോ, നന്നായി കളിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ നീ കളിക്കുന്നൊക്കെ ഉണ്ടെന്നാണ് സിജോ മറുപടി പറയുന്നത്. ഈ സമയം ഹൗസിൽ ജാസ്മിനോട് എന്താണ് അറിയേണ്ടതെന്ന് ബിഗ് ബോസ് തന്നെ ചോദിക്കുകയായിരുന്നു. എന്താണ് അറിയേണ്ടതെന്ന് താൻ തന്നെ പറഞ്ഞു തരാം എന്നും ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു. ഇതോടെ ചമ്മി നാണം കെട്ട അവസ്ഥയിലായി ജാസ്മിൻ. ജാസ്മിൻ കളിക്കുന്ന ഗെയിമിൽ സ്വയം വിശ്വാസമൊന്നുമില്ലേ എന്നും ബിഗ് ബോസ് ചോദിച്ചു. ഇതോടെ ഈ സംഭവം ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും അറിഞ്ഞു. അതുവരെ സിജോയോട് സംസാരിക്കുന്നത് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞതോടെ ഹൗസിലെ എല്ലാവരും അറിഞ്ഞു. അതുമാത്രമല്ല, എല്ലാവരും ജാസ്മിനെ കൂകി വിളിക്കുകയും ചെയ്തു. അവൾക്കാണെങ്കിൽ അങ്ങനെ ഉളുപ്പും കാര്യങ്ങളൊന്നുമില്ലെന്നാണ് ഋഷി പറയുന്നത്. ഗബ്രിയാണ് ആദ്യം കൂവി വിളിച്ചതെന്നുമൊക്കെ പ്രേക്ഷകർ ഇതുമായി പങ്കുവയ്ക്കുന്ന കുറിപ്പുകളിൽ പറയുന്നു.